ഇന്ന് ധന്യമീ ജീവിതത്തിൽ ഒരു കഥയാണ് പറയുന്നത്. വാരാണസിയിൽ പോയിട്ട് അനവധി അനുഭവങ്ങൾ എനിക്കുണ്ട്. കാശിയിൽ കാശി എന്ന് പറഞ്ഞൊരു നോവൽ എഴുതിയിട്ടുണ്ട്. വളരെ കാര്യങ്ങൾ ചിന്തിച്ചാൽ അവിടെ വെച്ച് സാഹചര്യം ഉണ്ടായി. അവിടെ വെച്ചിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കഥയാണ് പറയുന്നത്. കഥാനായകന്റെ പേര് ധൂളി സ്വാമി. ഞാനിത് എഴുതി ചെറുകഥയായിട്ട് എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഇപ്പോ ഓർമ്മയിൽ വരുന്നില്ല. ചിലപ്പോ എൻ്റെ ഏതെങ്കിലും കഥാസമാഹാരത്തിൽ ധൂളിസ്വാമിയുടെ കഥ ഉണ്ടാകും. അത് വായിച്ചവര് ഇത് ആവർത്തനമായിട്ട് വരാമെങ്കിലും ആ ധൂളിസ്വാമി എന്നൊരു കഥാപാത്രം എൻ്റെ കഥാപാത്രമാണെങ്കിലും ശരി, അതിലൊരു സത്യമുണ്ട്, നമ്മുടെ ജീവിതമായിട്ട് ബന്ധം ഉണ്ട്. മലയാളിയായിട്ടുള്ള ഒരാള് വാരാണസി പോയപ്പോൾ ധൂളിസ്വാമിയെ വേറാരോ പരിചയപ്പെടുത്തി. സന്യാസിമാരുടെ നഗരമാണ് കാശി. കാശി എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നാണ് അർത്ഥം. നമ്മുടെ ശരീരത്തിലുള്ളതെല്ലാം പുറത്തും ഉണ്ട്. ശരീരത്തിലത്തെ ഓരോ അവയവങ്ങളും എവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് പുറമെ നോക്കിയാൽ മനസ്സിലാവും. മൂലാധാരം, സ്വാധിഷ്ഠാനം മുതൽക്ക് ആധാര ചക്രങ്ങളൊക്കെ ഭാരതത്തിൽ മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ആജ്ഞാചക്രമാണ് കാശി. ആ പ്രദേശത്തിന് പല പ്രത്യേകത ഉണ്ട്. കാശി പശ്ചാത്തലത്തിൽ ഞാൻ കുറെ കഥകൾ എഴുതിയിട്ടുണ്ട്. ധൂളിസ്വാമി എഴുതിയെന്നാ എൻ്റെ ഓർമ്മ. എഴുതിയിട്ടില്ലെങ്കിലും വേറൊരു കഥ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്. അടുത്ത എൻ്റെ രചന അതായിരിക്കും. അതും കാശിയുടെ പശ്ചാത്തലം. ധൂളിസ്വാമിയെ കണ്ടിട്ട് ഇയാൾ പോന്നതിന് ശേഷം ഈ മലയാളിയായ യുവാവിന് വീണ്ടും ധൂളിസ്വാമി ഒന്ന് കാണണമെന്ന് ആഗ്രഹം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വാരാണസി പോവും, മേൽവിലാസമൊന്നും അറിയില്ല ധൂളിസ്വാമി. അങ്ങനെ അതിലെ നടന്നു പോകുമ്പോ മണികർണിക ഘട്ടിൽ വെച്ചിട്ട് ധൂളിസ്വാമി വരുന്നു. നല്ല വെളുത്ത നിറം, നല്ല ഉയരം, ജുബ്ബ ധരിച്ചിരിക്കുന്നു, കാഷായ വസ്ത്രമാണ്.
തൊഴുതു, പണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് ഓർമ്മിപ്പിച്ചു. അദ്ദേഹത്തിന് ഓർമ്മയില്ല, രണ്ട് കാരണങ്ങളാൽ. ഈ പരിചയപ്പെട്ടവരെ ഓർക്കുന്നതിന്റെ പിന്നിലൊരു കമേഴ്ഷ്യൽ വശമുണ്ട്. നമ്മുടെ പ്രതാപം, നമ്മുടെ കീർത്തി, നമ്മളുടെ ഉൽപ്പന്നം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി വാങ്ങുക, അങ്ങനെയൊക്കെ ചില ടെക്നിക്ക്. അതൊന്നും വേണ്ടാത്തവർക്ക് ഈ പരിചയപ്പെട്ടവരുടെ പരിചയവും വേണ്ട. സന്യാസിമാർക്ക് ഒന്നും വേണ്ടല്ലോ, നിങ്ങളുടെ പരിചയവും വേണ്ട, അതിന്റെ സർട്ടിഫിക്കറ്റും വേണ്ട എനിക്ക്. അപ്പൊ എന്തിനാ ഓർമ്മയിൽ നിൽക്കണം? വിസ്മരിക്കാമല്ലോ. ബ്രെയിൻ അതിനനുസരിച്ചായിരിക്കും വെച്ചിരിക്കുന്നത്. ബ്രെയിനിൽ ഒരു രൂപം നിൽക്കണമെങ്കിൽ ഇനി ആവശ്യം വേണമെന്ന് ബ്രെയിനിനറിയാം, അല്ലാത്തൊക്കെ മറക്കും. പത്താൾക്ക് വെറുതെ ഷെയ്ക്കിന്റെ എന്നിട്ട് ഈ നാട്ടുകാരാന്ന് പറഞ്ഞാൽ പത്താളെ ഓർക്കൊന്നുമില്ല. എങ്ങനെ ഓർക്കണം? വീട്ടിലേക്ക് വരുമോ എന്ന് പറഞ്ഞ് ക്ഷണിച്ചു ധൂളിസ്വാമി. അതൊരു മര്യാദ, അവിടെ ഇരുന്ന് പറയാം എന്നാണ്. അപ്പൊ തന്നെ പറഞ്ഞു, എനിക്കിങ്ങനെ നിൽക്കാൻ വയ്യ, കുറെ നേരം നിൽക്കാൻ വയ്യ, അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് കുറച്ച് നേരം സംസാരിക്കണം എന്ന് പറഞ്ഞാണല്ലോ വന്നത്. എന്റെ വീട്ടിൽ വന്നാൽ സൗകര്യമായി. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അതിലേട്ട് പോയാൽ എത്രാമത്തെ വീടാണ്. അങ്ങനെ ഇരിക്കാൻ പിറ്റേ ദിവസം രാവിലെ ധൂളിസ്വാമിയുടെ വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ പോയി ഇരുന്നു. ചെറിയൊരു വീട്, ചെറിയതെന്തും മനോഹരം ആണ്. പുള്ളിക്കൊരു മുറിയുണ്ട്. അപ്പുറത്ത് ഗൃഹസ്ഥനാണെന്ന് തോന്നുന്നുണ്ട്, ഗൃഹസ്ഥനാവാം, ഗൃഹസ്ഥ സന്യാസിമാരുണ്ടാവാം. അത് കഴിഞ്ഞിട്ട് ഇയാള് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഓരോ ചോദ്യത്തിനും ഉത്തരം ധൂളിസ്വാമി പറഞ്ഞു. ഒരർത്ഥത്തിൽ ചോദ്യോത്തരങ്ങൾ നല്ലതാണ്. ധന്യമീ ദിനം വെറുതെ ഇരിക്കുന്ന ആളുകളോട് വെറുതെ ഒരു ആശയം പറയുന്നതിനേക്കാൾ ചോദ്യങ്ങളുടെ ഉത്തരമാകുമ്പോൾ അത് പെട്ടെന്ന് അത് കാച്ചിങ് ആവും. ആ മോക്ഷ ചാനലിൽ മോചിത കുറച്ച് ഇന്റർവ്യൂ കൊടുത്തു, ചോദ്യം ഉത്തരവും മാത്രമേ. ഒരു പത്ത് കാര്യം ചോദിച്ചതിൽ അഞ്ചെണ്ണത്തിന്റെ മറുപടി പറഞ്ഞു. അടുത്ത ചോദ്യം ചോദിക്കൂ, ഇതിന്റെ ഉത്തരം പിന്നെ പറയാം.
അതോടുകൂടി മറ്റാൾ അസ്വസ്ഥനായി. ഒടുവിൽ കാര്യങ്ങളൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞു. ചോദിച്ചു, അങ്ങ് എല്ലാത്തിന്റെ ഉത്തരം പറഞ്ഞിട്ടില്ല. ധൂളിസ്വാമി പറഞ്ഞു, ആറ് ചോദ്യങ്ങളുടെ ഉത്തരം ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് ഓർമ്മയുണ്ട്, അത് പറയാം, നമുക്ക് പുറത്തേക്ക് പോവാം. ഇവിടെയാണ് ചിന്തിക്കേണ്ട വിഷയം. പുറത്തേക്ക് പോവുക. ഇവിടെ ഇപ്പൊ വീട്ടിലിരുന്നിട്ടാണല്ലോ പറഞ്ഞത്. താങ്കൾ സംസാരിച്ച മുറിയിലേക്ക് ആരും വരില്ല, ഭാര്യ മകളൊക്കെ ഉണ്ട്, അവര് അകത്തവിടെയാണ്. പുറത്തു പോയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ എന്താ അദ്ദേഹത്തിന് മനസ്സിലായില്ല. കുറെ നേരം നിൽക്കാനും നിവൃത്തിയില്ല. കാശി എന്ന് പറഞ്ഞാൽ തിരക്കുള്ള സ്ഥലമല്ലേ. അങ്ങനെ പുറത്തേക്ക് നടന്നു, വീടിന്ന് കുറച്ച് അകലേക്ക് വന്നു. ഒരിടത്ത് ഇവിടെ നിൽക്കാന്നു. അപ്പോ ഇനിയൊരു ചോദ്യം കൂടി ഉണ്ട്. എന്താ വെച്ചാൽ, നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ ആള് വീട്ടിലാണെച്ചാൽ ഇരുന്ന് സംസാരിക്കാം, ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിക്കാന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്, എന്താ ചോദിച്ചു. ആദ്യത്തെ സംശയം അതാകുമെന്നറിയാം. അതിന്റെ ഉത്തരം പറയാം. നിന്ന് സംസാരിക്കുമ്പോ കാലിന് വേദനയുണ്ട്, ഒക്കെ സഹിക്കാം. വീട്ടിൽ നിന്ന് മറുപടി പറയാൻ പറ്റാത്ത ചോദ്യങ്ങളാണ് താങ്കൾ ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയുള്ള അനാവശ്യവും അശ്ലീലമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, താങ്കൾ എന്ത് മറുപടി പറഞ്ഞാലും അത് കേൾക്കുന്നവരാരും അവിടെ ഇല്ല. ഭാര്യയും മകളോട്ട് അടുക്കളയിലുണ്ടോന്ന് അറിഞ്ഞൂടാ. അപ്പൊ പറഞ്ഞു, അവര് കേൾക്കല്ല കാര്യം, ഞാൻ പറയുന്നതൊക്കെ എന്റെ വീട് കേൾക്കും. അപ്പോഴാണ് ഒരു പുതിയ കാര്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. പലരും ചിന്തിക്കാത്ത കാര്യമാണ്. ഞാൻ പറയണ കാര്യം എന്റെ വീട്ടിലിരുന്ന പറഞ്ഞ ഞാൻ തോന്നിയത് പറയും, എന്റെ വീട് കേൾക്കില്ലേ? വീടിനെ കുറിച്ചും വാസ്തുവിനെ കുറിച്ചും അറിയുന്നവർക്കറിയാം, വീട് ഒരു വ്യക്തിയാണ്, ഒരു യന്ത്രമാണ്. നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം, എന്റെ വീട്, എന്റെ വീട്ടിൽ നിന്ന് എന്ത് തോന്നിയ അസുഖം പറയാ, ശരിയല്ല. വീട് കേൾക്കും, വീട്ടിലെ വാസ്തുപുരുഷൻ അത് കേൾക്കും.
നമ്മളുടെ വാക്കുകൾ. നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയണം, എന്റെ വീട്ടിൽ ഞാൻ ഇന്നേ വരെ ഒരു തോന്നിയാസവും പറഞ്ഞിട്ടില്ല. പറയരുത്, വാസ്തുപുരുഷൻ കേൾക്കും. അപ്പ ചോദ്യം, അങ്ങിങ്ങനെ തോന്നിവാസം പറയേണ്ട കാര്യം മറുപടിയായി കിട്ടത്തക്കതെന്നുള്ള ചോദ്യമൊന്നും ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ. അങ്ങനെയുണ്ടല്ലോ. ഇതുവരെ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അങ്ങ് അശ്ലീല തോന്നിവാസം അങ്ങയുടെ വീട്ടിലിരുന്ന് പറയില്ല, വാസ്തുപുരുഷൻ കേൾക്കും പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ ചില ചോദ്യത്തിന്റെ മറുപടി പറയാൻ സ്വാഭാവികമായിട്ടും എനിക്ക് ചില വ്യക്തികളെ കുറിച്ച് കുറ്റം പറയേണ്ടി വരും. അത് വരില്ലേ? പരദൂഷണം പറയേണ്ടി വരും. അതിന് മറുപടി പറയുമ്പോ പരദൂഷണം പറയാതെ മറുപടി പറയാൻ കഴിയില്ല. വാസ്തുപുരുഷൻ ഇഷ്ടപ്പെടാത്തത് പരദൂഷണമാണ്. ഇന്ന് വീട്ടിലിരുന്നിട്ട് നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ അന്യരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. എന്റെ വീട്ടിലെ വാസ്തുപുരുഷൻ അത് കേട്ടാൽ അത് ദോഷമായിട്ട് വരും. ആ കാരണം കൊണ്ട് പറ്റില്ല. താങ്കളുടെ ചോദ്യത്തിന് നിന്നുകൊണ്ട് മറുപടി പറയാം. അതും അദ്ദേഹം ആളുകളുടെ പേരൊന്നും പറയില്ല. പരദൂഷണം പറയാതെ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? പരദൂഷണം എന്ന് പറഞ്ഞാൽ പേരെടുത്ത് പറയണ്ട, ഏത് വ്യക്തിയാന്ന് പറയുകയേ വേണ്ട. ഈ കേരളത്തിന് പോലുള്ള വ്യക്തിക്ക് മനസ്സിലായി, വീട് എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസവും പറയാനുള്ള സ്ഥലം അല്ല. മക്കളെ എടാ ചെക്ക ഇവിടെ വാടാ പോടാ, ഉണ്ണി എന്നല്ലാതെ കുട്ടിയെ വിളിക്കരുത്. ഇത് സ്വന്തം ഭാര്യയും തോന്നിയാസം വിളിക്കുന്ന വ്യക്തികളെ കുറിച്ച് പറയുന്നില്ല. അവരെയും മനുഷ്യന്മാരുടെ ഗണത്തിൽ പെട്ടണമെന്ന് അറിയാൻ കഴിയില്ല. ധൂളിസ്വാമി ഒരു കഥാപാത്രമാണെങ്കിലും കുറെ സന്ദേശം തരുന്നില്ലേ എന്ന് ചിന്തിച്ച് എന്റെ കഥാപാത്രമായ ധൂളിസ്വാമിയെ കുറിച്ച് ഞാനും ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുണ്ടെന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.